എൻ്റെ പേര് അമ്പിളി. എൻ്റെ സ്ഥലം ഇടുക്കിയാണ്. ഞാനിപ്പോൾ IGNOUയിലെ MA psychology സ്റ്റുഡൻ്റാണ്. എൻ്റെ ഡിഗ്രി ഫിസിക്സ് ആയിരുന്നു. അതുകൊണ്ട് എനിക്ക് റെഗുലറായിട്ട് പോയി പഠിക്കാനുള്ളൊരു സാഹചര്യം എനിക്കിപ്പോൾ ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ IGNOUയിൽ ജോയിൻ ചെയ്തത്. അതുകൂടാതെ എനിക്ക് പഠനത്തിൽ ഒത്തിരി ഗ്യാപ്പ് വന്നതുകൊണ്ട് എനിക്ക് തനിയെ പഠിക്കലൊരു വിഷമമായിരിക്കുമെന്ന് തോന്നിയത് കൊണ്ടാണ് ഞാൻ learnwise join ചെയ്തത്. അത് ഞാൻ വിത്ത് മെൻറ്ററാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ learnwiseലെ ക്ലാസ്സുകളൊക്കെ ആണെങ്കിലും നല്ല റെക്കോർഡഡ് ക്ലാസ് ആണെങ്കിലും ലൈവ് ക്ലാസ് ആണെങ്കിലും എല്ലാം നമുക്ക് നന്നായിട്ട് മനസ്സിലാവുന്ന രീതിയിലാണ്. പിന്നെ എൻ്റെ മെൻറ്റർ എന്ന് പറയുന്നത് സുനീറ മാമാണ്. മാം എന്ത് സംശയം ഉണ്ടെങ്കിലും നമ്മളെപ്പോൾ വിളിച്ചാലും നല്ല സ്നേഹത്തോടു കൂടി തന്നെ എല്ലാ ഡൗട്ടും നമുക്ക് ക്ലിയർ ചെയ്ത് തരികയും അതുപോലെ അസൈൻമെൻറ്റ് എഴുതുന്നതിനാണേലോ പഠിക്കുന്നതിൻ്റെ കാര്യത്തിലാണേലോ എനിക്കിതുവരെ ഒരു ബുദ്ധിമുട്ടും തോന്നിയിട്ടില്ല. മെൻറ്ററിൻ്റെ ഒരു സഹായം നമുക്ക് ഉള്ളത് കൊണ്ട് എനിക്ക് ഒരു ബുദ്ധിമുട്ടും നമുക്ക് തോന്നിയിട്ടില്ല. അതുപോലെ എല്ലാ ആഴ്ചയിലും ഇതുപോലെ എന്തായി അസൈൻമെൻറ്റ്, എന്തായി പഠനം എന്തായി എന്ന് ചോദിച്ച് മാം എല്ലാ ആഴ്ചയിലും വിളിക്കാറുണ്ട്. അത് നമുക്ക് ശരിക്കും പറഞ്ഞാൽ പഠിക്കാനായിട്ടുള്ളൊരു അല്ലെങ്കിൽ എഴുതി തീർക്കാൻ അസൈൻമെൻറ്റൊക്കെ ആണെങ്കിലും എഴുതി തീർക്കാനൊക്കെ ആയിട്ടുള്ളൊരു പ്രചോദനം കൂടിയാണ്. അപ്പം മെൻറ്റർ എടുത്ത് എന്തായാലും ശരിക്കും പറഞ്ഞാൽ എനിക്ക് വളരെ നന്നായി എന്നുള്ളൊരു തോന്നലാണ് എനിക്ക് ഇപ്പോൾ ഉള്ളത്.